പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്ത്. കോൺഗ്രസിൽ അവശേഷിക്കുന്ന ഹിന്ദുക്കൾ രാഹുൽ ഗാന്ധിയുടെ ഹിന്ദുദ്രോഹ മാനസികാവസ്ഥയോട് ജാഗ്രത പുലർത്തണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആരോപിച്ചു. രാമജന്മഭൂമി പ്രക്ഷോഭത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി നുണ പറയുന്നുവെന്നും V H P joint general secretary Surendra Jain പറഞ്ഞു.
രാഹുൽ ഗാന്ധി ഹിന്ദു സമൂഹത്തെ അപമാനിക്കുന്നത് തുടർക്കഥയാക്കിയിരിക്കുകയാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് പറഞ്ഞു. രാമജന്മഭൂമി പ്രക്ഷോഭത്തിൽ ജീവൻ ബലിയർപ്പിച്ചവരെ രാഹുൽ അപമാനിച്ചെന്നും രാമജന്മഭൂമി പ്രക്ഷോഭത്തിന്റെ ചരിത്രം രാഹുൽ ഗാന്ധിക്ക് അറിയില്ലെന്നും സുരേന്ദ്ര ജെയിൻ കൂട്ടിച്ചേർത്തു. രാമജന്മഭൂമി പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരോട് ഹിന്ദു സമൂഹത്തിന് എല്ലാ കാലവും കൃതജ്ഞത ഉണ്ടാകുമെന്നും സുരേന്ദ്ര ജെയിൻ കൂട്ടിച്ചേർത്തു. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ എസ് പി സ്ഥാനാർത്ഥി ജയിച്ചത് രാഹുൽ ഇടയ്ക്കിടെ പറയുന്നു. രാമക്ഷേത്ര പ്രക്ഷോഭത്തിന്റെ കേന്ദ്രബിന്ദു അയോധ്യയായിരുന്നു. അയോധ്യ നിവാസികളുടെ കഷ്ടപ്പാട് ഒരിക്കലും മറക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാഹുലിന്റെ കുടുംബത്തിന് ഹിന്ദുക്കളോടുള്ള വെറുപ്പ് എത്രമാത്രമെന്നും രാഹുലിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നെന്നും സുരേന്ദ്ര ജെയിൻ പറഞ്ഞു.
राहुल गांधी, आप अपनी इस अज्ञानता के कारण एक मकड़ जाल बुन रहे हो, बार बार हिंदुओं को अपमानित करके उस मकड़ जाल में आप स्वयं ही फंसोगे। आप और कांग्रेस दोनों इस मकड़ जाल में फंस रहे हैं। हिंदू समाज कभी माफ नहीं कर सकता।
രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായ അപമാനം ഹിന്ദു സമൂഹം ഒരിക്കലും മറക്കില്ല. രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയിൽ അവശേഷിക്കുന്ന രാമഭക്തർ രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു വിരോധ പ്രചാരണത്തിൽ നിന്ന് അകലം പാലിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.